ദേ ഇത് കണ്ടോ, നിങ്ങൾ ആരും ഉണ്ടാക്കാനിടയില്ലാത്ത ഒരു അടിപൊളി അവിയലിന്റെ റെസിപ്പിയാണിത്. ഈ അവിയലിന്റെ ചേരുവ എന്താണെന്ന് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇതിന്റെ ചേരുവ ഉപ്പിലിട്ട മാങ്ങയും ചക്കക്കുരുവുമാണ്. എല്ലാവരും ഞെട്ടിയില്ലേ? കഴിഞ്ഞ ആഴ്ച ചക്കപ്പുഴുക്ക് വെച്ചപ്പോ അതിന്റെ കുറച്ച് ചക്കക്കുരു ബാക്കിയിരുന്നു. അതെല്ലാം തൊലി കളഞ്ഞ് ഒന്ന് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. സാധാരണ പോലെയല്ല, ലേശം കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ചക്കക്കുരു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കുറച്ച് പച്ചമുളക് കൂടി ചേർക്കാട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ചക്കക്കുരുക്കെ നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഒന്ന് തിളച്ചു എന്ന് കരുതി അപ്പോൾ തന്നെ ചക്കക്കുരു വേവണമെന്നില്ല. അപ്പോഴേക്കും നമുക്ക് ഈ ഉപ്പുമാങ്ങ ഇതേ കണ്ടോ, നല്ല അടിപൊളി ഉപ്പുമാങ്ങയാണ്. ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് ഒന്ന് പൂളി ചതച്ച് കുറച്ച് കാന്താരിയൊക്കെ കൂട്ടി ഒരു ചമ്മന്തി അരച്ചാൽ കൊള്ളാവുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഉപ്പുമാങ്ങ ചെറുതായിട്ടൊന്ന് പൂളിയെടുത്ത് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കുന്നത് പോലെ ചെറുതായിട്ട് ഒന്ന് നീളത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്, കണ്ടോ. ഇതിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണോട്ടോ എല്ലാവരും. ഇപ്പോൾ അതിന് പറ്റിയ സമയമാണ്, മാങ്ങ അരിയാണല്ലോ. ഇനി നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് കഴിഞ്ഞു, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഉപ്പ് മാങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും അതുപോലെ തന്നെ കുറച്ച് ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണ്ട, ചെറുതായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയാൽ മതി. വെള്ളം ഒരുപാട് ചേർക്കണ്ട, കുറച്ച് ചേർത്താലും കുഴപ്പമില്ല. ഇത് ഇതുപോലെ കിട്ടിയാൽ മതി. ഇനി നമുക്ക് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പൊ ഏകദേശം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതിലേക്ക് ചേർത്ത് കൊടുത്താൽ, എന്നിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി അവിയലാണ്. ഇതിന് രുചിയും ഒരു വെറൈറ്റിയാണ്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇത് സാധാരണ ആരും ഉണ്ടാക്കാത്ത രീതിയിലുള്ള അവിയലാണ്. ദേ സംഭവം അടിപൊളിയാട്ടോ.